ഈ യോഹന്നാന്റെ സുവിശേഷത്തില് ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എല്ലാ കാലത്തും ഭവനത്തിൽ വസിക്കുന്നു. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എല്ലാ കാലത്തിലും ഭവനത്തിൽ വസിക്കുന്നു. നമുക്ക് ഈ ബൈബിള് പരിശോധിക്കുമ്പോഴും ചരിത്രം പരിശോധിക്കുമ്പോഴൊക്കെ നമുക്കറിയാം ഈ ഒരു അടിമയുടെയും പുത്രന്റെയും ഡിഫറൻസ്. പിന്നെ 1 കൊരിന്തോസ് 6:20 പറയുന്നത്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തും. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. വീണ്ടും ഏഴാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളാവരുത്. മനുഷ്യരുടെ അടിമകളാവരുത് എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും അല്ലേ, മാമോദിസ വഴി, സ്ഥൈര്യലേപനം വഴി, പരിശുദ്ധ കുർബാന വഴി, കൂദാശ വഴി, പ്രാർത്ഥന വഴി എല്ലാം നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ നിയന്ത്രിക്കുന്നു. ശരിക്കും നമ്മൾ ഈശോയെ കൺട്രോൾ ചെയ്യപ്പെടേണ്ടവരാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ശരിക്കും മനുഷ്യരെ അടിമപ്പെടുത്തുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയ. ഭയങ്കരമായിട്ട് അടിമപ്പെടുത്തുന്നു. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിൽ എന്നും വൈകിട്ട് 6 മണിക്ക് കുർബാനയുണ്ട്. അപ്പൊ പബ്ലിക് ഒത്തിരി പേര് വരും പങ്കെടുക്കാൻ. അപ്പൊ ഈ കുർബാനയ്ക്കിടയ്ക്ക് ഭയങ്കര ഭക്തിപൂർവ്വം നിൽക്കുന്ന ഒരാളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുമ്പോഴത്തേക്ക് ഫോൺ കൊടുത്തോണ്ട് പുറത്തോട്ട് പോകും, ഫോൺ കൊടുത്തോണ്ട് പുറത്തോട്ട് പോകാം. കൺട്രോൾ ചെയ്യുന്ന പവർ തന്നെ. അപ്പൊ കൺട്രോൾ ചെയ്യുന്ന പവർ തന്നെ നമ്മൾ ചുമ്മാ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, ഇപ്പൊ നമ്മൾ ഈ നന്മമരത്തിലാണല്ലോ അല്ലെ, നന്മമരത്തിലാണല്ലോ. ഇപ്പൊ നമ്മൾ നന്മമരത്തിൽ അത് വേറെ എന്തെങ്കിലും വാട്സപ്പിലോ ഇത് നമുക്കിതിനെ ഒരേ സമയം നമുക്ക് പല പരിപാടികൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിനകത്തുനിന്ന് നമ്മൾ വ്യതിചലിച്ചാ ചെയ്യുന്നെങ്കിൽ നമ്മളെ നയിക്കുന്ന ചൈതന്യം വേറെയാണെന്ന് വിചാരിച്ചാൽ മതി. ഇപ്പൊ പ്രണയിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ മതി, പ്രണയിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ മതി. ആ പ്രണയിക്കുന്നവൻ ആ പെണ്ണിന് അടിമയാണ്, തിരിച്ചു അതുപോലെ തന്നെ ആ പെണ്ണ് അവനും അടിമയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഒരു അടിമത്തത്തിൽ കഴിയുകയാണ്. നമ്മൾ ശരിക്കും നമ്മൾ മനസ്സിലാകുന്നില്ല ആ പരിശുദ്ധാത്മാവിന്റെ സ്വാതന്ത്ര്യം, ദൈവം നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം, ഈശോ നൽകുന്ന സ്നേഹം. കർത്താവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് അല്ലെ, കർത്താവാണ് നമ്മളെ നിയന്ത്രിക്കേണ്ടത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ് കേട്ടോ. ദൈവാത്മാ റോമ 8-ാം അധ്യായത്തിൽ പറയുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്ര സ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നൽകിയിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നമുക്ക് ആബാ പിതാവേ എന്ന് വിളിക്കാൻ പറ്റുന്നത്. കണ്ടോ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. പിന്നെ ഗലാത്യ 5:14 പറയുന്നുണ്ടല്ലോ, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് നിങ്ങൾ വ്യാപരിക്കും, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത് അല്ലെ. ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിന്റെ ആഗ്രഹങ്ങൾ ജഡത്തിനുമെതിരാണ്, ജഡത്തിനെതിരാണ്. അപ്പൊ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുക, എന്റെ ഈശോയെ നീ തന്നെ എന്നെ എപ്പോഴും നിയന്ത്രിക്കണം, നിന്റെ ആത്മാവിനെ കൊണ്ട് എപ്പോഴും നിയന്ത്രിക്കണം. നമുക്ക് തന്നെ പറ്റത്തില്ലല്ലോ. കർത്താവ് നമ്മളെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ, കർത്താവ് നമുക്ക് പ്രചോദനം തരുന്നില്ലെങ്കിൽ ഒരിക്കലും പറ്റത്തില്ല. ഞാൻ ശരിക്കും ഈ ഇപ്പം പറഞ്ഞ പോലെ 5-6 മണിക്കൂറൊക്കെ എന്റെ പട്ട സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ യൂട്യൂബിന് അടിമയായിരുന്നു 6 മണിക്കൂറൊക്കെ. എങ്ങനെയാണത് മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ദിവ്യകാരുണ്യ സന്നിധി ഇരുന്നിരുന്നിരുന്ന് തന്നെയാണ് ഈശോയോട് പറയും.
എൻ്റെ ഈശോയെ പറ്റുന്നില്ല ഈശോയെ, ഇതൊന്ന് മാറ്റിത്താ ഈശോയെ, ഞാനൊരു പുരോഹിതനല്ലേ, നിന്റെ ശുശ്രൂഷ ചെയ്യേണ്ടവനല്ലേ, ഈ മൊബൈലിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണേ? അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്കാണ് കർത്താവ് ഒരു പ്രചോദനം തരികയും അതെടുത്ത് മാറ്റുകയും ചെയ്തത്. മനസ്സിലായോ? നമ്മൾ പ്രാർത്ഥിച്ച് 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 ഈശോയോട് ചോദിക്കുക, ചോദിച്ച് ചോദിച്ച് ചോദിക്കും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കണം, നമ്മൾ ചോദിക്കണം. ഏത് മേഖലയിൽ അടിമത്തം ആ അടിമത്തം എടുത്തു മാറ്റാൻ ഈശോയോട് പറഞ്ഞു. അപ്പൊ ഈശോ നമ്മളെ പൂർണ്ണമായിട്ട് നമ്മളെ സ്വതന്ത്രനാക്കും, നമ്മളെ പുത്രന്മാരാക്കും. നമ്മൾ ആ സ്വാതന്ത്ര്യം കിട്ടാത്തടത്തോളം കാലം നമ്മൾ ഭവനത്തിന് വെളിയിലാണ് ഈശോ തന്നെ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഭവനത്തിന് വെളിയിൽ. ആ മൊബൈലിന്റെ എക്സാമ്പിൾ എടുത്താൽ മതി. കുർബാനയ്ക്ക് ഇടയ്ക്ക് മൊബൈലിന്റെ പുറത്തേക്ക് പോവാ, എന്നതായി ആൾക്കാരെ നടക്കുന്നത്, ആരായി ഇറങ്ങി വന്നിരിക്കുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ മൊബൈലും എടുത്തോണ്ട് പോകും, ഉറപ്പായിട്ടും പോകും. അപ്പൊ നമ്മൾ അടിമ തന്നെ, പുറത്തേ വസിക്കുള്ളൂ, അകത്ത് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം ഈശോയോട് തന്നെ പ്രാർത്ഥിക്കുക, ഈശോയെ ഞങ്ങളെ വിട്ട് കളയരുത്, എന്റെ ആത്മാവിന്റെ ശക്തിയെ ഞങ്ങളെ നിയന്ത്രിക്കണം. ഈശോ പറഞ്ഞിട്ടല്ലോ, പരിശുദ്ധ കുർബാനയെ കുറിച്ച് യോഹന്നാൻ 6-ാം അധ്യായത്തിൽ പരിശുദ്ധ കുർബാനയെ കുറിച്ച് പറയുമ്പോഴാണ് അമ്മ ചോദിക്കുക, എന്റെ ശരീരം ഭക്ഷിക്കണം, എന്റെ രക്തം പാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും, ഇതൊക്കെ എങ്ങനെ വന്ന നടപടിയുള്ള കാര്യമാണ്? അപ്പൊ ഈശോ പറയാം, കുറെ പേര് ഈശോയെ വിട്ടുപോകും. അപ്പൊ ശിഷ്യന്മാരോട് ചോദിക്കും, നിങ്ങളും പോകാനാകും, പൊക്കോ, ഒരു പ്രശ്നമില്ല, പൊക്കോളാൻ പറയും. അപ്പോഴാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, കർത്താവേ ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചസ് നിന്റെ പക്കൽ ഉണ്ടല്ലോ. ഈശോയുടെ അടുത്തേ ഉള്ളൂ, നമുക്ക് എവിടെ പോയാലും ഒരു സ്വാതന്ത്ര്യം കിട്ടത്തില്ല. അപ്പൊ ആ ഒരു പരിപൂർണ ബോധ്യം കിട്ടാനും നന്ന ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഈശോ നമ്മളെ സ്വതന്ത്രനാക്കിക്കോളും, ഈശോ തന്നെ സ്വതന്ത്രനാക്കിക്കോളും. നമുക്കറിയാം, നമ്മൾ ചെയ്ത തെറ്റിനെ ഒരു ജാമ്യം നിൽക്കുകയാണ് ഈശോ കുരിശിന്റെ മധ്യേ, അല്ലെ? നമുക്കും പിതാവായ ദൈവത്തിന്റെ മധ്യേ കൈ വിരിച്ച് പിടിച്ചിട്ട് നിൽക്കുകയാണ്. കർത്താവെ, പിതാവെ ഒന്നും ചെയ്യരുത്, ഇവരെ ഒന്നും ചെയ്യരുത്, ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. അതായത് അമ്മ അപ്പൻ കൊച്ചിനെ അടിക്കാൻ വരുമ്പോ അമ്മ കയറി തടസ്സം നിൽക്കുന്നത് പോലെ പിതാവായ ദൈവത്തിന് മുന്നിൽ ഈശോ നമുക്ക് വേണ്ടി ഇങ്ങനെ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യേണ്ടത് എന്നതിന് ആ ഈശോയെ സ്നേഹിക്കുക, ഈശോയോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഈശോ നമ്മളെ സ്വതന്ത്രരാക്കിക്കോളും.
നമ്മൾ ഈ പേഴ്സണൽ പ്രെയർ ഒക്കെ നടത്തുമ്പോൾ നമ്മൾ ഈ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി ധ്യാനം കൂടിയിട്ട് അന്നേരം നമ്മളിങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥനയൊക്കെ പഠിപ്പിക്കുമല്ലോ. അപ്പൊ അതില് പലപ്പോഴും പറയുന്ന ഒരു ഭാഗമാണല്ലോ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പൊ 1 യോഹന്നാൻ 1:7 പറയുന്നുണ്ട്, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ ഞാനൊരിക്കല് കുറെ വർഷങ്ങൾക്ക് മുന്നെയാണ് ഒരാഴ്ച ഇങ്ങനെ ധ്യാനമൊക്കെ കൂടിയിട്ട് 10 ദിവസം പ്രയർ ഡേയ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങളുടെ തന്നെ ഒരു ഹൗസിൽ ഇങ്ങനെ പോയി. അപ്പൊ ഫുൾ ടൈം ഈശോ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഒരു ഹൗസാണ് കേട്ടോ. അപ്പൊ ഞാൻ ഉച്ചക്കത്തെ ബ്രേക്കില് ആ ചാപ്പലിന്റെ ആനവാതിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അകത്തുനിന്ന് ആ വാതിലെ ചാരി ഇരുന്ന് ഇങ്ങനെ ഈശോ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഈ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കാൻ ഇങ്ങനെ ധ്യാനത്തിന് കേട്ടല്ലോ, അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചു നോക്കിയാലോ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ആന്തരിക സൗഖ്യത്തിന് വേണ്ടി ക്ഷമിക്കാനുള്ള കൃപ കിട്ടുന്നുണ്ട്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്ന സകല കാര്യങ്ങളും ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ ആ എല്ലാ കാര്യങ്ങളും ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ചൊരു അരമണിക്കൂർ സമയം ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഉറപ്പാണ് ഞാൻ ആ ഇരുന്ന ആളല്ല പിന്നെ എണീക്കുന്നത്. അത്രയും പവർഫുൾ ആണ് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകിയുള്ള പ്രാർത്ഥന. അപ്പൊ നമ്മള് എങ്ങനെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാന്ന് കൂടെ ചിന്തിക്കുമ്പോൾ വളരെ പവർഫുൾ ആയിട്ടൊരു പ്രാർത്ഥനയാണ് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകിയുള്ള പ്രാർത്ഥന. അപ്പൊ നമ്മളത് 100% വിശ്വസിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കർത്താവ് നമ്മളെ പരിപൂർണമായിട്ട് കഴുകും.